ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ജനങ്ങളുടെ ആവേശമാണ് തന്റെയും ആവേശമെന്ന് വയനാട് മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി ആനി രാജ. നിലമ്പൂർ വീട്ടിക്കുന്ന് ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ 143, 144, 146 ബൂത്തുകൾ സന്ദർശിച്ച ശേഷം നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ.
എനിക്ക് എന്റെ ആവേശം എന്ന് പറയുന്നത് ഈ ജനങ്ങളുടെ ആവേശമാണ്. ജനങ്ങൾ വലിയ രണ്ട് കൈ നീട്ടിയാണ് എന്നെ സ്വീകരിച്ചിട്ടുള്ളത്. ആ ആവേശമാണ് എനിക്ക് എന്റെ ഊർജം. അതുകൊണ്ട് എനിക്കും ആ ആവേശം, ജനങ്ങളുടെ എനിക്ക് എന്നിൽ ആവേശം നിങ്ങൾ കാണുന്നുവെങ്കിൽ അത് ഈ മണ്ഡലത്തിലെ വോട്ടർമാരുടെ ആവേശം, ഈ മണ്ഡലത്തിലെ വോട്ടർമാരല്ല അല്ലാത്തുള്ള മറ്റ് ബഹുജനങ്ങളുടെ, സാധാരണക്കാരുടെ ആവേശം, അതൊക്കെയാണ് എന്റെ ആവേശം.
ജനങ്ങൾ ഇരുകൈ നീട്ടിയാണ് തന്നെ സ്വീകരിച്ചത്. പ്രചാരണത്തിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും അനുകൂല നിലപാടാണ് ഉണ്ടായത്. ജനങ്ങളിൽ വിശ്വാസമില്ലാത്തവരാണ് കിറ്റുകൾ നൽകി വോട്ട് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത്. ജനങ്ങളിലാണ് ഇടതുപക്ഷത്തിന്റെ വിജയമെന്നും വയനാട്ടിൽ വിജയം ഉറപ്പാണെന്നും ആനി രാജ പറഞ്ഞു.
ഇടതുപക്ഷം ഒരു രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ്, അതായത് ഒന്ന് രണ്ട് സെറ്റ് ഇഷ്യൂസ് ആണ്. ഒന്ന് ഈ മണ്ഡലത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, രണ്ടാമത്തത് ഈ രാജ്യത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട ഈ രാജ്യത്തെ സംഘപരിവാർ ഫാസിസം, അതിനെ പരാജയപ്പെടുത്തേണ്ടതിന്റെ രാഷ്ട്രീയം പറഞ്ഞു. ഈ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ജനങ്ങളെ, കിറ്റിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല. കിറ്റിന്റെ ആവശ്യം ഇവിടെ മാന്യമായിട്ടുള്ള വോട്ട് കിട്ടിയാലെന്ന് ഭയക്കുന്നവർക്കും അത് ഈ ജനാധിപത്യ പ്രക്രിയയോട് ബഹുമാനമില്ലാത്തവരുമാണ് അത്തരത്തിലുള്ള കിറ്റൊക്കെ പറഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാനുള്ള ശ്രമമാണ്. അത് വടക്കേന്ത്യയിൽ പയറ്റിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലേക്ക് അത് കൊണ്ടുവന്നുകൊണ്ട് അത് അത്തരം ഒന്ന് ചെയ്യാമെന്നുള്ള ഒരു, അങ്ങനെ ചെയ്താൽ വടക്കേന്ത്യയിൽ എവിടെയെങ്കിലും കിട്ടിയതുപോലെ അല്പം നേട്ടമുണ്ടാകുമെന്നുള്ള ഒരു ധാരണയിലാണ് ഇതൊക്കെ നടത്തുന്നത്. അതിന്റെ ആവശ്യം എന്തായാലും ഇടതുപക്ഷത്തിനല്ല. ഇടതുപക്ഷം അതിനെ ശക്തമായി അപലപിക്കുകയാണ്. അത് ഈ കിറ്റ് വെറുതെ കൊടുക്കാന്ന് പറഞ്ഞാൽ ഈ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുക എന്നുള്ളത്.
രാജ്യവും മതേതരത്വവും നിലനിൽക്കണമെങ്കിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കണമെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നും അതിനാൽ വിജയം ഉറപ്പാണെന്നും പി.വി. അൻവർ എംഎൽഎയും പറഞ്ഞു.
രാജ്യം നിലനിൽക്കണമെങ്കിൽ, മതേതരത്വം നിലനിൽക്കണമെങ്കിൽ, ഇന്ന് ജീവിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ ഇടതുപക്ഷമേ ഉള്ളൂ എന്ന തിരിച്ചറിവ് പൊതുസമൂഹത്തിന് ഉണ്ടായിട്ടുണ്ട്. അത് വലിയ വോട്ടാകും, വലിയ മുന്നേറ്റം ഇടതുപക്ഷത്തിനുണ്ടാകും. ഒരു 18-ഓളം സീറ്റുകൾ ഇടതുപക്ഷം കേരളത്തിൽ വിജയിക്കുന്ന അവസ്ഥ ഉണ്ടാകും.
വീട്ടിക്കുന്ന് ഗവൺമെന്റ് എൽ.പി. സ്കൂളിലെ 143, 144, 146 ബൂത്തുകളാണ് ആനി രാജ സന്ദർശിച്ചത്. പി.എം. ബഷീറും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.